Prasad Calvaryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പോളിയാറടിയാണ്. അപ്പോൾ അത്യാവശ്യം കായൊക്കെ എടുത്ത് നിൽക്കുന്നവർ അല്ലെങ്കിൽ ഫംഗിസൈഡ് അടിച്ച് നിൽക്കുന്നവർ, എല്ലാം ചെടി അറസ്റ്റായി നിൽക്കുന്നവർക്ക് നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു സമയത്ത്. ശരമൊക്കെ നല്ല ഇളതായി നിൽക്കുന്നവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പോൾ കൊടുക്കാൻ പറ്റിയൊരു കോംബോ ആണ്. അല്ല ശരമൊക്കെ മൂത്ത് പോയവർക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടത്തില്ല. അതുപോലെ വേരുപുഴു, നിമാവര, മീലിമൂട്ട, ചെടിയെല്ലാം ഒരു മഞ്ഞ കളറ് അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്കും വലിയ പ്രയോജനമൊന്നും കിട്ടത്തില്ല അത് മാറ്റാതെ. അതുപോലെ ഫിസേറിയം ശരിക്ക് കയറി നിൽക്കുന്ന ചെടികൾക്കൊക്കെ വലിയ കാപിടുത്തമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും അല്ല ഇത്. ഇത് അത്യാവശ്യം ചെടി നല്ല ഗ്രോത്തായിട്ടും വേരുപുഴു, നിമാവര, മീലിമൂട്ടയൊന്നും ഇല്ലാത്തവർക്കും ഫംഗിസൈഡൊക്കെ അടിച്ചിട്ട് കാപിടുത്തം ഇല്ലാത്തവർക്കൊക്കെ ആയിട്ട് ഒരു കോംബോ. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് സൂപ്പർ റിസൾട്ടായിരുന്നു. നല്ല കാപിടുത്തം അല്ലെങ്കിൽ ഫ്ലവറിങ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാക്കി പറമ്പിലേക്ക് ഇത് നമ്മൾ ഇന്ന് അടിക്കുവാണ്. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് നോക്കി റിസൾട്ട് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമ്മളൊരു വീഡിയോയിലേക്കോ അല്ലെങ്കിൽ നിങ്ങളിലേക്കോ എത്താറുള്ളൂ. അപ്പോൾ ഒത്തിരി നീട്ടില്ലാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അമിനോ ആണ്. ഇത് അത്യാവശ്യം നല്ലൊരു റിസൾട്ടുള്ള ഒരു അമിനോയാണ്. അപ്പോൾ ഇത് 200 ലിറ്ററിന് 200 മില്ലി. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഫ്ലോഗ്രോ. ഇത് നല്ല പൂക്കളുണ്ടാകാനായിട്ട് അത്യാവശ്യം നല്ലൊരു റിസൾട്ടുള്ള ഒരു സാധനമാണ് ഈ സമയത്ത്. ഇത് നമുക്ക് ഏകദേശം ഒരു 1800 രൂപയോളം ലിറ്റർ വില വരും. ഇത് 200 ലിറ്ററിന് 200 മില്ലിയാണ് ചേർക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് ഈ സമയത്ത് നമുക്ക് ഫ്ലവറിങ്ങിന് സഹായിക്കുന്നു. അടുത്തതായി നിങ്ങളൊരു അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ മെറ്റാബോൾസ് ഗോൾഡ് എന്ന് പറയുന്നത്. ഇത് എല്ലാ സൈസ് ആസിഡുകളും അടങ്ങിയിരിക്കുന്ന, ചെടികൾക്ക് വേണ്ട മുഴുവൻ ആസിഡുകളും എന്ന് പറയാൻ വേണമെങ്കിൽ അതെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഈ സമയത്ത് ചെടികളിൽ കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല ശാരമൊക്കെ നല്ല ഫ്രഷായിട്ട് വരും. അപ്പോൾ ഇത് 200 ലിറ്റർ നമുക്ക് 200 ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ ഈ പ്രൊഡക്റ്റൊക്കെ മിക്ക കടകളിലും ഉണ്ട്. എങ്കിലും ഞാനിത് ഗുരുജി സഗ്രോ വണ്ടന്മേടിൽ നിന്നാണ് ഈ സാധനമെല്ലാം പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ളത് സിങ്കാണ്. സിങ്ക് നമ്മൾ 200 ലിറ്ററിന് 100 ഗ്രാം. അടുത്തത് ബോറോൺ. ബോറോൺ 200 ലിറ്ററിന് 200 ഗ്രാം. മഗ്നീഷ്യം നൈട്രേറ്റ് 200 ലിറ്ററിന് 300 ഗ്രാമാണ് കൊടുക്കുന്നത്. അടുത്തത് ഹൈഫായുടെ 19-19 ഈ സമയത്ത് വെയിൽ നല്ല രീതിയിലേക്കായി അല്ലെങ്കിൽ അഴുകലൊന്നും വരില്ല എന്ന് ഉറപ്പായാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസത്തേക്ക് ഒരിക്കലും ഒരു കാരണവശാലും വലിയ മഴയൊന്നും അടച്ചു പെയ്യാനുള്ള സാധ്യതയൊന്നും നെറ്റിലൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് 19-19 200 ലിറ്ററിന് 3/4 കിലോ, അതായത് 750 ഗ്രാം. 13-045 ഹൈഫ തന്നെയാണ്. അത് 200 ലിറ്ററിന് 750 ഗ്രാം. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഇസഡ് പ്ലസിൻ്റെ സൂഡോമോണസ് ആണ്. 2 × 10⁹ ആണ് ഇതിൻ്റെ കൗണ്ട്. ഇത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു സൂഡോമോണസ് ആണ്. ഇത് നമുക്ക് 200 ലിറ്ററിന് 300 മില്ലിയാണ് വേണ്ടത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചീപ്പ് റേറ്റേ ഉള്ളൂ. ഒരു ലിറ്ററിന് നമുക്ക് 300 രൂപ വില എന്ന് പറയുമ്പോൾ 200 ലിറ്ററിന് 300 മില്ലി മതി. നമ്മൾ കുറച്ച് ബയോ ആയിട്ടൊക്കെ മുന്നോട്ട് പോയെങ്കിലേ ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ സൂഡോമോണസൊക്കെ അടിക്കുമ്പോഴും അല്ലെങ്കിൽ മരുന്നൊക്കെ അടിക്കുമ്പോഴും നമ്മളൊരു മാസ്കൊക്കെ വെച്ച് വേണം അടിക്കാനായിട്ട്. കാരണം ഇതും ഒരു ബാക്ടീരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മാസ്കൊക്കെ വെച്ച് നമ്മൾ സ്വയം ഒരു പ്രതിരോധമൊക്കെ തീർത്ത് മരുന്നും ഫംഗിസൈഡുകളൊക്കെ അടിക്കുമ്പോൾ തന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാർ മാസ്കും ഒന്നും ഇല്ലാതെ നിന്ന് അടിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാം കൂടെ കൂടി ചെടി ഒന്നിന് ഏകദേശം ഒരു 3-4 ലിറ്റർ വെച്ച് ചെടികളിൽ അടിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം ശരമൊക്കെ നല്ല ഫ്രഷാണെങ്കിൽ പോളിയാറൊക്കെ അടിച്ചാൽ ഇതുപോലെ പൂവും കാകളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ശരം തന്നെ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കണം. അല്ലാതെ മുരഞ്ഞു പോയ ശരവും അങ്ങനെയുള്ള ശരങ്ങളൊക്കെയാണെങ്കിൽ നമ്മൾ ഈ സമയത്ത് പോളിയാറ് 19-19 ഈ ഇത്രയും വില കൂടിയ പോളിയാറ് കൊടുക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതിൻ്റെ കാരണം ഇതുപോലെ അരുമ്പ് നല്ല ഫ്രഷായിട്ടുള്ളവർക്ക് ഇപ്പം നൈട്രജൻ ചേർന്ന വളങ്ങൾ കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിലേക്ക് കാകൾ സെറ്റാവും. ഇപ്പം നമ്മളൊരു ട്രിപ്പ് കായൊക്കെ എടുത്ത് നിൽക്കുന്ന ചെടിയാണിത്. ഇതുപോലെ നല്ല ഫ്രഷായിട്ട് കാകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ 19-19 ഈ കോംബോ ഞാൻ അടിച്ചിട്ട് ഇപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞു. കായെടുപ്പ് കഴിഞ്ഞപ്പോൾ അടിച്ചതായിരുന്നു. പക്ഷേ എങ്കിലിപ്പോൾ കണ്ടോ പുതിയ കാകൾ ആ അടിച്ച് കഴിഞ്ഞിട്ട് വന്ന കാകളാണിതെല്ലാം. അപ്പോൾ ശരം നല്ല ഫ്രഷാണെങ്കിൽ നമുക്ക് ഇനിയും കാ പിടിപ്പിച്ചെടുക്കാം. ഈ വിലയുള്ള സമയത്ത് നമ്മൾ ഒരു കോംബോ അടിച്ചാൽ അത്യാവശ്യം നല്ല രീതിയിലേക്ക് കാ സെറ്റായി കിട്ടും. എല്ലാ കൊത്തയിലും തന്നെ പുതിയ കാ നമ്മൾ അടിച്ചത് പിന്നെ കാകളുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കോംബോ 19-19 13-045 ചേർത്ത് ഈ ഒരു സമയത്ത് കൊടുക്കാൻ പറഞ്ഞത്. ഇച്ചിരി നൈട്രജൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്യാവശ്യം ചെടികളിലേക്ക് കായൊക്കെ ആകത്തുള്ളൂ.
അപ്പോൾ ഒരു പുതിയ വീഡിയോയായിട്ട് എത്തുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നതുവരേക്കും ഗുഡ് ബൈ.